ഇതന്നെ വഴിയല്ലടാ?
അത് തന്നെ ആയിരിക്കും വഴി.
വഴിയിൽ ഫുൾ വെള്ളമായിട്ട് കാണുന്നുണ്ട്.
അത് വെള്ളമൊഴുകുന്ന ചാലാന്നടാ.
അല്ലടാ, ഇപ്പല്ലേ ഒഴുകുന്നത്, മുമ്പത്തെ വഴിയായിരിക്കൂലേ?
May be.
ആ, ഇതല്ലടാ, നല്ല വെള്ളം അല്ലേ?
ഏറ്റവും മനോഹരമായ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ശരിക്കും വൈകുന്നേരമായി കഴിഞ്ഞാൽ ഇവിടെ നല്ല ഇരുട്ടായിരിക്കും കേട്ടോ. കൂടാതെ നല്ല തണുപ്പുള്ള പ്രദേശം കൂടിയാണ് കേട്ടോ ഈ ഒരു സ്ഥലം. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ വെള്ളം വരുന്നതായാലും സംശയമാണ്. ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര വൈബാണേ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സൗന്ദര്യമാണ് ഇവിടെ. മരങ്ങളും വള്ളികളും പാറക്കൂട്ടങ്ങളൊക്കെ നിറഞ്ഞിട്ട്. ഈ ഒരു ഏരിയ അജയൻ്റെ രണ്ടാം മോഷണത്തിൻ്റെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനായിരുന്നു. അവിടെ കെട്ടിയിരുന്ന കയറും തോരണങ്ങളൊക്കെ ഇപ്പോഴും ഇതാ ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ഈ കാവിൻ്റെ ഉള്ളിലാണ് അജയൻ്റെ രണ്ടാം മോഷണത്തിൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഭാഗങ്ങൾ,
ആ ആ ആ ഓടുന്ന ഭാഗങ്ങളല്ലേ?
കുറേ ഭാഗങ്ങളുണ്ടായിനി. കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, ഞാൻ ഷൂട്ടിംഗ് കണ്ടിട്ടില്ല. വള്ളിപ്പടപ്പെല്ലാം കയറിയിട്ട് നല്ല വൈബാണ് കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വരുന്നില്ല, ഉള്ളിലോട്ട് പോകാൻ പറ്റും, പക്ഷേ കല്ലും കൂട്ടാണ്.
അതിൻ്റെ ഉള്ളിലോട്ട് പോകാൻ പറ്റൂടാ?
ശ്രദ്ധിച്ച് പോയിട്ടെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും.
ഒന്നാ ഇരുട്ടായി അതുകൊണ്ട്.
ഒരു രക്ഷയില്ലാത്ത സ്ഥലമാടാ. നല്ല തണുപ്പാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാലേ. നമ്മളെപ്പോഴും വരുന്ന സ്ഥലമാണ്, പക്ഷെ എന്നാലും എപ്പോൾ വന്നാലും പുതിയതായിട്ട് വരുന്ന പോലെ ഒരു ഫീലിംഗാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ ഫേവറേറ്റ് സ്ഥലം എന്നാണ് ഞാൻ ഇവിടെ സ്ഥലത്തിന് പറയല്. അത് വളരെ ശരിയുമാണ്. മെയിനായിട്ടുള്ള ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ കാവുകളാണ്. രണ്ട് സൈഡിലായിട്ടും വലിയ രണ്ട് കാവുകളുണ്ട്. നമ്മളിപ്പോഴുള്ളത് ഒരു കാവിൻ്റെ ഉള്ളിലാണ്. മരത്തിൻ്റെ എല്ലാം മേലേക്ക് നോക്കിയാൽ ഇതാ പന്തലിട്ട പോലെയാണ് ഇവിടുത്തെ അവസ്ഥ. പക്ഷെ ഇവിടെ എന്താ സൂര്യപ്രകാശം അരിച്ചിറങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. വൈകുന്നേരം ആയാലും ഒരു പ്രത്യേക രസമാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഡെൻസ് ഫോറസ്റ്റിനുള്ളിൽ കയറിയൊരവസ്ഥയാണേ. ഭയങ്കരമായിട്ട് ഇടതൂർന്ന് നിൽക്കുന്ന കുറേ വള്ളിപ്പടർപ്പുകളും മരങ്ങളൊക്കെയാണ് ഈ കാവിൻ്റെ പ്രത്യേകത. കാവിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു ലോകമാണ്. നമ്മളിപ്പോൾ കാവിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുവാണേ. വരുമ്പോൾ നമ്മൾ വിശാലമായ പാറയിലേക്കാണ് വരുന്നത്.
എടാ താഴെ മുട്ടില്ല.
അപ്പം കണ്ടോളണം, നമുക്ക് നല്ല വൈബായിരിക്കും.
വാ, നോക്കടാ.
ഈ ഒരു കാവിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് ജന്തുജാലങ്ങൾക്ക് ആവാസ വ്യവസ്ഥയാണ് ഈ കാവ്. മുയൽ, മയിൽ, പാമ്പുകൾ തുടങ്ങി ഒരുപാട് ജീവികൾ ഇതിനുള്ളിൽ വസിക്കുന്നുണ്ട്. ഇവിടുത്തെ മെയിൻ പ്രത്യേകത വെച്ചാൽ ഒരുപാട് പാറപ്പള്ളങ്ങളുണ്ട് ഇവിടെ. ഈ പാറപ്പള്ളങ്ങളിൽ മത്സ്യങ്ങൾ വന്ന് മുട്ടയിടും മഴക്കാലത്ത്. പാറപ്പള്ളങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി നമ്മൾ ജയേഷ് പാടിച്ചാൽ പള്ളം എന്ന് പറഞ്ഞൊരു ഡോക്യുമെൻ്ററി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ പള്ളങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.